ഹലോ ഫ്രണ്ട്സ്, ദിലു ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എൻ്റെ ഹസ്ബൻഡ് എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പം നാത്തൂൻ്റെ മോന് ഓണത്തിന് പൂട്ടിയപ്പോൾ വന്നതേനു വീട്ടിലേക്ക്. ഓന് മടവൂര് ദർസിലാണ് പഠിക്കുന്നത് കേട്ടോ. അപ്പോൾ ഓന് ലീവൊക്കെ കഴിഞ്ഞിപ്പോൾ നാളെ സ്കൂൾ തുറക്കല്ലേ, അപ്പോൾ ഇന്ന് ഓനെ കൊണ്ടാക്കാൻ വേണ്ടി പോവാണ്. അനിയനും ഹസ്ബൻഡും കൂടിയാട്ടോ ഓനെ കൊണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഓലെ വീട്ടിൽ പോയിട്ട് ഓനെ കൂട്ടിയിട്ട് പോകുന്ന വീഡിയോ ഒക്കെ എടുത്തതാണ്. അങ്ങനെ ഓനെ കൊണ്ടാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണല്ലോ ഉള്ളത്. അപ്പോൾ ഹസ്ബൻഡ് വീഡിയോ എടുത്ത് കാണിക്കാൻ അയച്ചെന്നാണ് ഇത് ഇട്ടോണ്ടിന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഇടുകയാണ് ഗൈസ്. അപ്പോൾ ഓന് മടവൂരാട്ടോ പഠിക്കുന്നത്. മടവൂർ സി എം മക്കാമ് പറയും, അവിടെയാണ് ഓൻ പഠിക്കുന്നത്. ഇതാണ് ഹസ്ബൻഡ് കേട്ടോ. അപ്പോൾ ഓല് അങ്ങോട്ട് ഓനെ കൊണ്ടാക്കാൻ വേണ്ടി പോവാണ് രണ്ടാളും കൂടി. ഓൻ്റെ പപ്പ ഗൾഫിൽ പോയതാണ്, ഒരാഴ്ച ആയിട്ടുള്ളൂ പോയിട്ട്. അപ്പം അല്ലെങ്കിൽ ഓലാണ് കൊണ്ടാക്കി കൊടുക്കൽ. അപ്പോൾ പപ്പ ഗൾഫിൽ പോയതുകൊണ്ടാണ് ഇവർ രണ്ടാളും കൊണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് ഗൈസ്. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായി അറിയിച്ചാൽ മതി, ഞാനതിനനുസരിച്ച് മാറ്റിക്കൊണ്ട്. അങ്ങനെ ഓല അവിടെ എത്തിയപ്പോൾ ഓനിക്ക് ക്യാൻറ്റീൻ ഫുഡൊക്കെ ഉണ്ട് ഓനക്ക്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ബാങ്ക് കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ക്യാൻറ്റീൻ ചായ കിട്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഒരു ചായ വാങ്ങിക്കൊടുത്തിട്ട് ഓനെ കൊണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ചായ വാങ്ങാൻ ചായ വാങ്ങിക്കൊടുക്കാൻ വേണ്ടി ഹോട്ടലിലേക്ക് വന്നതാ കേട്ടോ. അപ്പോൾ ഇതാ ഒരു ബോക്സൊക്കെ വാങ്ങിയിട്ടുണ്ട് ഓനക്ക്. അപ്പോൾ പിന്നെ ഇനി രാത്രി ഓനക്ക് ഫുഡ് കിട്ടുള്ളൂ. അപ്പോൾ ഓല് ചായ വാങ്ങിക്കൊടുത്തിട്ട് കൊണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇതാ ഒരു ഫലാഫിലും രണ്ട് സമൂസയൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഓല് രണ്ടാളും ലൈമാണ് കുടിക്കുന്നത്. ഇക്കാക്ക് പിന്നെ ചായയാണ് പറ്റുള്ളൂ, അതുകൊണ്ട് ചായയും വാങ്ങി. ഇതാട്ടോ ഓൻ്റെ ഹോസ്റ്റല്. ഇവിടെ പൈസ ഇടുന്ന കുളമുണ്ട്, ഓല് അങ്ങോട്ട് പോവാണ്. ഇത് മക്കാമാണ്. ഇത് പൈസ ഇടുന്ന കുളാട്ടോ. ഇത് അറിയുന്നവരൊക്കെ ഉണ്ടാവും മടവൂരിനെ കുറിച്ചൊക്കെ, പക്ഷെ അറിയാത്തവർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ ഇതാ ഒരു പൈസ ഒക്കെ ഇട്ട് കഴിഞ്ഞ് ഓനെ ഹോസ്റ്റലിലേക്ക് ആക്കാൻ വേണ്ടി പോവാണ്.
ഞാൻ വോയിസ് കൊടുത്ത് കൊടുക്കുമ്പോൾ മോളിൻ്റെ അടുത്ത് വന്ന് നിൽക്കും. അപ്പോൾ ഓളെ സൗണ്ടൊക്കെ കേൾക്കും, ഇങ്ങനെ ഒച്ചപ്പാടൊക്കെ കേൾക്കുമ്പോൾ എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. ഇതങ്ങനെ ഓൻ്റെ റൂമിലേക്ക് പോവാണ്. ഞാൻ എത്ര മാറിന്ന് വോയിസ് കൊടുത്താലും ഓളിൻ്റെ ബേക്കിൽ വരും. അതുകൊണ്ടാണ് ഗൈസ്, നോക്കാൻ പറഞ്ഞാൽ മനസ്സിലാവാനുള്ള പ്രായമായില്ലല്ലോ. ഇതാണ് ഓൻ്റെ റൂം കേട്ടോ. എല്ലാവർക്കും നിരത്തി കട്ടിലിട്ടേക്കാണ്. ഇനിയിപ്പോൾ ഓൻ അടുത്ത പൂട്ടിനേ വരുള്ളൂ. അങ്ങനെ ഓനവിടെ ആക്കി ഇവര് രണ്ടാളും വരികയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.